തുടർച്ചയായ ഇടിയും മിന്നലും മഴയും ഒരു ഗ്രാമത്തെ മുഴുവൻ ഇരുട്ടിലാക്കി. അവിടെ ഒരു കുഞ്ഞു വീട്ടിൽ ഏകനായിരുന്ന വല്യപ്പച്ചൻ തൻ്റെ കയ്യിൽ അവശേഷിച്ചിരുന്ന തീപ്പെട്ടിയിലെ അവസാനത്തെ കമ്പ് വിറയാർന്ന കൈകളോടെ ഉരച്ച് അവിടെ അവശേഷിച്ചിരുന്ന മെഴുകുതിരി കത്തിച്ചു. അതിൻ്റെ പ്രകാശം ആ മുറിയാകെ പരന്നപ്പോൾ അദ്ദേഹത്തിന് സന്തോഷം തോന്നി. റോഡിലൂടെ പോകുന്ന ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടോട്ടെ എന്ന് കരുതി റോഡിലേക്ക് തുറക്കുന്ന ജനാലയ്ക്കരികിലേക്ക് അദ്ദേഹം ആ കത്തിച്ച മെഴുകുതിരി സ്ഥാപിച്ചു. റോഡിലൂടെ നനഞ്ഞു കുതിർന്ന് യാത്ര ചെയ്തിരുന്ന ഒരാൾ ആ പ്രകാശം കണ്ട് ആ വീട്ടിലേക്ക് വന്നു. വല്യപ്പച്ചൻ അയാളെ സ്വീകരിച്ചു. വല്യപ്പച്ചൻ അയാൾക്ക് പുതയ്ക്കാൻ ഒരു പുതപ്പും തുടർന്നുള്ള യാത്രയ്ക്ക് പ്രകാശത്തിനായി ഈ മെഴുകുതിരിയും കൊടുത്തു. അയാൾ പുറപ്പെട്ടു പോകും വഴി ഒരു അമ്മയും കുഞ്ഞും ഇരുട്ടത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന മെഴുകുതിരി അയാൾ പ്രകാശിപ്പിച്ചു. ആ സ്ത്രീ ആകട്ടെ പോയ വഴിക്ക് ആവശ്യപ്പെട്ടവർക്കെല്ലാം ഓരോ മെഴുകുതിരി വെട്ടം പ്രകാശിപ്പിച്ചു കൊടുത്തു. കുറച്ച് സമയം കൊണ്ട് ആ ഗ്രാമം മുഴുവൻ പ്രകാശത്തിലായി. ഓരോ വീട്ടിലും മെഴുകുതിരികൾ എരിയാൻ തുടങ്ങി. ദൂരെ വീട്ടിലിരുന്ന് വല്യപ്പച്ചൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. താൻ കൊളുത്തിയ ആ കുഞ്ഞു മെഴുകുതിരിയുടെ പ്രകാശത്തിൽ നിന്ന് ഒരു ഗ്രാമം മുഴുവൻ പ്രകാശിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷം തോന്നി. ഒരു മെഴുകുതിരിയിലെ കുഞ്ഞു പ്രകാശം മതി ഒരു നാട് മുഴുവൻ പ്രകാശപൂരിതമാകാൻ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മെഴുകുതിരി ഒരു പ്രതീകമാണ്. അത് പ്രകാശിക്കുക മാത്രമല്ല, പ്രകാശിക്കുന്നതിനായി ഉരുകിത്തീരുകയും ചെയ്യും. അത് മനസ്സാണ്, ചിന്തയാണ്, പ്രവൃത്തിയാണ്, ആരാധനയാണ്. വിശുദ്ധ ആരാധനയിലും പ്രാർത്ഥനയിലും ഒക്കെ കത്തിച്ച മെഴുകുതിരിക്ക് ഒരു പ്രത്യേക സ്ഥാനമാണുള്ളത്. ഇന്നു മുതൽ നമ്മൾ ഒരു ചെറിയ പഠന പരമ്പര ആരംഭിക്കുകയാണ്. ആരാധന അനുഷ്ഠാനം അനുഭവം. അഭിനയ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക്. മെഴുകുതിരി തെളിഞ്ഞു പ്രകാശിക്കട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ പ്രഭാഷണത്തിലെ പൊതുവായ ഒരു ശീർഷകം, തലക്കെട്ട്, ടൈറ്റിൽ അനുഷ്ഠാനവും അനുഭവവും എന്നുള്ളതാണ്. പ്രത്യേകമായും ആരാധനയെ സംബന്ധിച്ച ഓർത്തഡോക്സ് സഭയുടെ ആരാധന അനുഷ്ഠാനപ്രധാനമാണ്. ഇതിനു മുമ്പ് അതിൻ്റെ പല വശങ്ങളെ സംബന്ധിച്ചും നമ്മൾ പാഠങ്ങളായി ചിന്തിച്ചിട്ടുണ്ട്.
ഇപ്പോഴേ ഈ അടുത്ത സമയത്ത് ഒരു അനുഭവം ഞാൻ നിങ്ങളുമൊത്ത് പങ്കിടുകയാണ്. ആ കാരണത്താലാണ് ഈ വിഷയം സംബന്ധിച്ച് കുറച്ചുകൂടെ നമ്മൾ വിശദമായി പഠിക്കാനുണ്ട് എന്നൊരു വിചാരം എൻ്റെ മനസ്സിൽ വന്നത്. ഇന്ന് നമ്മൾ ഈ ആരാധനയും അനുഷ്ഠാനവും അനുഭവവും എന്ന വിഷയം ചിന്തിക്കുമ്പോൾ ദീപം തെളിയിക്കൽ ആരാധനയുടെ ഒരു പ്രധാന കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയുടെ സന്ദർഭത്തിൽ, വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പുള്ള നമസ്കാര സന്ദർഭത്തിൽ, രാത്രി പ്രാർത്ഥനയുടെ സന്ദർഭമാണ്. രാത്രി പ്രാർത്ഥനയ്ക്ക് മൂന്നാം കൗമയുടെ സന്ദർഭത്തിലാണ് മറ മാറ്റുന്നതും അവിടെ മദ്ബഹ നമുക്ക് കാണാനാവുന്നതും. മദ്ബഹായുടെ നടുവിലായി വിശുദ്ധ ത്രോണോസുണ്ട്. ആ ത്രോണോസിന്മേൽ ഒരു കുരിശുണ്ടാവും. അവിടെ ഒരു തിരി തെളിയിച്ചിട്ടുമുണ്ടാവും. മൂന്നാം കൗമ കഴിഞ്ഞ ശേഷം, രാത്രി പ്രാർത്ഥനയുടെ മൂന്നാം കൗമ കഴിഞ്ഞ ശേഷം ഹാലേലുയ ഹാലേലുയ ഹാലേലുയ, ദൈവമേ നിനക്ക് സ്തുതി എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോഴാണ് മറ വലിക്കുന്നത്. അപ്പോൾ നാം എന്താ കാണുക? വിശുദ്ധ ത്രോണോസാണ്. ത്രോണോസ് എന്ന് പറഞ്ഞാൽ സിംഹാസനം. ആരുടെ സിംഹാസനം? പിതാവാം ദൈവത്തിൻ്റെ സിംഹാസനമാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധയിൽ വരുന്നത് കുരിശാണ്. സിംഹാസനത്തിന് നടുവിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് നിൽക്കുന്നത് കണ്ടു. വെളിപാട് പുസ്തകത്തിൽ ഉണ്ട്, 5-ാം അധ്യായത്തിൽ 6-ാം വാക്യം പ്രധാനമായും അറുക്കപ്പെട്ട കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. വെളിപാട് പുസ്തകം 4-ാം അധ്യായത്തിൽ തിരി തെളിഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. 7 ശാഖകളുള്ള നിലവിളക്ക് പ്രോജ്വലിച്ചു നിൽക്കുന്നു. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. സിംഹാസനം, പിതാവ് ഉപവിഷ്ടനായിരിക്കുന്നു. God the Father is seated. And then the cross. കുരിശ് അറുക്കപ്പെട്ട കുഞ്ഞാടാണ്. നമ്മളുടെ പാപത്തിൻ്റെ പരിഹാരാർത്ഥം പുറളറക്കപ്പെട്ട കുഞ്ഞാടിനെയാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പോൾ പിതാവിനെ കാണുന്നു, പിതാവിൻ്റെ സാന്നിധ്യം, പുത്രൻ്റെ സാന്നിധ്യം, വിളക്ക് ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടുണ്ട്. രാത്രി പ്രാർത്ഥനയുടെ ആ സന്ദർഭത്തിലാണ്, നാലാം കൗമ ആരംഭിക്കുമ്പോഴാണ്.
പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ദൈവത്തെ ഹാലേലൂയ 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 എന്ന് പറഞ്ഞ് സ്തുതിച്ച് ദൈവത്തെ നമ്മൾ ദർശിക്കുകയാണ്. അതാണ് അവിടെ ഈ മദ്ബഹ മറവലിച്ച് നമ്മൾ കാണുന്ന ആ സന്ദർഭത്തിലെ ദൃശ്യം. സുന്ദരമായ ഒരു അനുഷ്ഠാനം. ആ അനുഷ്ഠാനത്തിൽ ഈ പ്രാർത്ഥനയും ഈ കാഴ്ചയും എല്ലാം കൂടെ ഉണ്ടാകുന്ന ഒരു അനുഭവം നമ്മൾ ശ്രദ്ധയോടുകൂടെയാണ് ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നതെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ സന്ദർഭത്തിൽ അവിടെ ഒരു കാര്യത്തിൽ ശുശ്രൂഷകർ വേണ്ടത്ര ശ്രദ്ധ കാണിച്ചില്ല. രാത്രി പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്ന സന്ദർഭത്തിൽ മദ്ബഹായിലെ മറ ഇട്ട് മദ്ബഹ മറച്ചിട്ടുണ്ട്. എന്നാൽ മദ്ബഹായിലെ എല്ലാ ലൈറ്റുകളും ഓണാണ് എന്ന് പറഞ്ഞാൽ അവിടെ മുഴുവനും പ്രകാശമാണ്. ഉടനെ ഞാൻ അവരോട് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. ത്രോണോസ് മാത്രം തെളിഞ്ഞു കാണുന്ന ഒരു കൊച്ച് ലൈറ്റ് മാത്രം ഇടുക. നാലാം കൗമ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ മറ വലിക്കുമ്പോൾ ഈ തിരി തെളിഞ്ഞ് പ്രകാശിക്കുന്നത് നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണണം. ആ വെളിച്ചത്തിൽ ഒരല്പം അരണ്ട വെളിച്ചം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ വെളിച്ചത്തിൽ സിംഹാസനം നമുക്ക്, ത്രോണോസ് നമുക്ക് ദൃശ്യമായി, കുരിശ് നമുക്ക് കാണാനാവുന്നു, വിളക്ക് തെളിഞ്ഞ് പ്രകാശിക്കുന്നു. അപ്പോഴാണ് പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഹാലേലുയ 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 എന്ന് ചൊല്ലുന്നത്. ഇതിന് ഒരു വലിയ അർത്ഥമുണ്ട്, ഇതിനൊരു പ്രമാണമുണ്ട്. ആ പ്രമാണം, ആ അർത്ഥം, ആ തത്വം നമ്മൾ ഉള്ളിൽ ഗ്രഹിച്ചുകൊണ്ട് ഈ അനുഷ്ഠാനത്തിൽ, ആരാധനയിലുള്ള ഈ അനുഷ്ഠാനം, ആ അനുഷ്ഠാനത്തിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെ തൊടും. ഇതാണ് അനുഭവം. അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ആരാധന നമ്മുടെ ജീവിതത്തെ തൊടുന്നില്ല, നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ല, അനുഭവം ഉണ്ടാകുന്നില്ല. കുഞ്ഞുങ്ങളെ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം കൂടെ ചേർന്ന് വേണം. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസം ശ്രദ്ധിക്കേണ്ടതാ. 2 കോടി 2.5 കോടി ഒക്കെ രൂപ മുടക്കി വലിയ പള്ളികൾ പണിയുകയാണ്. 50,000 രൂപയ്ക്ക്, 1 കോടി രൂപയ്ക്ക്, 1.5 കോടി, 2 കോടി, അതിലേറെ വലിയ പള്ളികൾ പണിയുകയാണ്.
മനോഹരമായി മദ്ബഹ പണി തീർത്തിരിക്കുന്നു. പക്ഷേ അവിടെ വച്ചിരിക്കുന്ന മെഴുകുതിരി കാലുകളിന്മേൽ മെഴുകുതിരിയല്ല പ്രകാശിക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ മെഴുകുതിരി മാത്രം കുർബാനയ്ക്ക് കത്തിക്കും. ബാക്കിയെല്ലാം ഇലക്ട്രിക് ബൾബുകളാണ്. നമസ്കാരം തന്നെയും ഈ ഇലക്ട്രിക് ബൾബുകളെല്ലാം ഇടും. എന്നിട്ട് ഒരു തിരി കത്തിച്ചു വെക്കും. ആ ഇലക്ട്രിക് ബൾബിൻ്റെ വലിയ പ്രകാശത്തിൽ ഈ മെഴുകുതിരിയുടെ വെട്ടം നമ്മളുടെ കണ്ണുകളിൽ വേണ്ടത്ര വന്ന് പെടുന്നില്ല. യഥാർത്ഥത്തിൽ പ്രതീകാത്മകമായി നമ്മൾ ചെയ്യേണ്ട ആ ദീപം തെളിയിക്കുക എന്ന അനുഷ്ഠാനത്തെ നമ്മൾ ഇലക്ട്രിക് ബൾബുകളുടെ പ്രകാശത്തിൻ്റെ ആധിക്യത്താൽ അതൊരനുഭവമായി വരുന്നതിന് തടസ്സമായി നിൽക്കുകയാണ്. ഇത് വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല. ധാരാളം രൂപ മുടക്കി പള്ളി പണിതിരിക്കുന്നു. എന്നാൽ ആ ഇലക്ട്രിക് ബൾബിന് പകരം സാധാരണയുള്ള മെഴുകുതിരി കത്തിച്ച് ആ അനുഷ്ഠാനത്തിൻ്റെ അർത്ഥം വിശ്വാസികളുടെ ഭക്തരുടെ ഹൃദയത്തിൽ തെളിയിക്കത്തക്ക വിധം, ഉണ്ടായി വരത്തക്ക വിധം നമുക്ക് ക്രമീകരിക്കുവാൻ സാധിക്കാതെ വരുന്നു. വലിയ ചിലവാണ് മെഴുകുതിരിക്ക്. അത് മെഴുകുതിരി ഒലിച്ചിറങ്ങും, അത് അസൗകര്യമാണ്. അതിന് പുക, അതിനോട് ചേർന്ന് വരുന്ന ഒരു കരി, അതൊക്കെ അസൗകര്യങ്ങളാണ്. പിന്നെ എന്തിനാണ് ഇത്രയും രൂപ മുടക്കി മദ്ബഹായും പള്ളി മൊത്തവുമായി പണിയുന്നത് എന്ന് ചിന്തിച്ചു പോകും. ഇവിടെ ആ തത്വമെന്തെന്നും പ്രമാണമെന്തെന്നും ഗ്രഹിക്കാതെ പോകുന്നത് കൊണ്ടാണ്, മനഃപൂർവ്വമല്ല. പക്ഷെ പ്രബോധനം ആവശ്യമുണ്ട്. യഥാർത്ഥത്തിൽ വിശുദ്ധ ത്രോണോസിൽ ഇലക്ട്രിക് ബൾബുകൾ വയ്ക്കാനേ പാടില്ല. അത് ദീപക്കാഴ്ചയാണ്. ദീപം കത്തിച്ചുകൊണ്ട് ദൈവത്തിന് നമ്മൾ കാഴ്ച സമർപ്പിക്കുക. വെളിവ് നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു. ദൈവമേ, നിന്നെ ഞങ്ങൾ വെളിച്ചമായി കാണുന്നു, ഞങ്ങളുടെ ജീവിതത്തിലെ വെളിച്ചം. ആ വെളിച്ചത്തിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ കാണുന്നു, നിന്നെ കാണുന്നു. ആ വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നു. ഈ അർത്ഥവും അതിനോട് ചേർന്ന് വരുന്ന അനുഭവവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അനുഷ്ഠാനത്തെ ലാഘവപ്പെടുത്തുവാൻ ആർക്കും അനുവാദമില്ലാത്തതാണ്. അനുഷ്ഠാനവും അനുഭവവും അതിലെ ഒന്നാമത്തെ പാഠമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ആ പാഠം മെഴുകുതിരി തെളിഞ്ഞ് പ്രകാശിക്കട്ടെ.
ആ മെഴുകുതിരിയുടെ അരണ്ട വെളിച്ചത്തിൽ ത്രോണോസ് നമുക്ക് ദൃശ്യമാവട്ടെ. അറക്കപ്പെട്ട കുഞ്ഞാടായ കർത്താവിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന കുരിശ് നമ്മുടെ കൺമുമ്പിൽ ശക്തമായി വന്നു നിൽക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമായ പ്രകാശം, പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം ശക്തമായി നമ്മുടെ മനസ്സിൽ തൊടും. അങ്ങനെ വരണം കുഞ്ഞുങ്ങളെ. ഈ പാഠം ഇവിടെ നമുക്ക് ഉപസംഹരിക്കാം. വെളിച്ചമായ ദൈവത്തെ കാണാൻ ആരാധനയിലൂടെ, പ്രായോഗിക ജീവിതത്തിലൂടെ ആ ദൈവത്തെ സ്വാംശീകരിച്ച് നമ്മളും നമുക്ക് തന്നെ വെളിച്ചമാകാനും ആ വെളിച്ചത്തിനൊരു ചുറ്റുവട്ടം ഉണ്ടാക്കിയെടുക്കാനും ലോകത്തിന് ഇത്തിരി പ്രകാശം പകർന്നു കൊടുക്കുന്ന കൊച്ചു കൊച്ചു മൺചിരാതുകളായി രൂപാന്തരപ്പെടാനും ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.
പതുക്കെ പോ
നീ പേടിക്കണ്ട, പിടിച്ചിരുന്നോ.
ചേട്ടാ, പതുക്കെ.
എടി ഞാൻ റൈഡറടി, ഒരു കുഴപ്പമില്ല, പിടിച്ചിരിക്ക്.
നോക്കിട്ട് നോക്കിട്ട് ചേട്ടാ, പ്ലീസ്, പതുക്കെ പതുക്കെ പ്ലീസ്.
കുഴപ്പമൊന്നുമില്ല നിനക്ക്, ഒന്നും പറ്റാഞ്ഞ ഭാഗ്യം. വാ കേറ്. ഇത്രയും സ്പീഡിൽ രക്ഷപ്പെട്ട ഭാഗ്യം.
ഞാൻ പറഞ്ഞതല്ലേ പതുക്കെ പോവാൻ.
പെട്ടെന്നാ വണ്ടി വന്നപ്പോ ടയർ ഇടപെട്ടു. റോഡിന്റെ നടുക്ക് അവൻ വണ്ടി കൊണ്ടിട്ട് കൊടുക്കുന്നു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടടി. ഒരു കാര്യം ചെയ്യ്, എന്നാ നീ ഹെൽമെറ്റ് വെക്ക്.
എന്തിനാ ചേട്ടാ സ്പീഡിൽ പോയത്? ഞാൻ പറഞ്ഞതല്ലേ പതുക്കെ പോവാൻ.
നീ സ്പീഡിൽ പോവില്ലടി. ശരി പിടിക്ക്, ഹെൽമെറ്റ് പിടിക്ക്. നീ എന്താ താഴെ ഇറന്നേ? പിടിക്കടി.
കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം.
മലങ്കര സഭാരത്നം എന്നറിയപ്പെടുന്ന അഭിമന്യ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് മെത്രാപ്പോലിത്തായുടെ 13ാമത് ഓർമ്മ പെരുന്നാളാണ് നമ്മെ കടന്നുപോയത്. മിഷൻ എന്ന ആശയം ഉൾക്കൊള്ളുകയും അതിനായി നിലകൊള്ളുകയും അത് പ്രചരിപ്പിക്കുകയും അതിനായി ധാരാളം സ്ഥാപനങ്ങൾ തുടങ്ങുകയും ഒക്കെ ചെയ്ത പരിശുദ്ധ പിതാവാണ് മാർ ഒസ്താത്യോസ്. ആ പരിശുദ്ധ പിതാവിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ നമുക്ക് അറിയാൻ ശ്രമിക്കാം.
മലങ്കര സഭാരത്നം മാർ ഒസ്താത്യോസ് വലിയ തിരുമേനി. എളിയ മനുഷ്യനിൽ ദൈവത്തെ ദർശിച്ച, മനുഷ്യദർശനത്തെ ദൈവദർശനവുമായി സമന്വയിപ്പിച്ച മഹാപുരോഹിതൻ. പരിശുദ്ധ പിതാവിനെ ദൈവം ലോകത്തിന് സമ്മാനിച്ചിട്ട് ഒരു ശതാബ്ദം പിന്നിടുമ്പോൾ സാമൂഹ്യ നീതിക്ക് വേണ്ടി പ്രോജ്വലിച്ച ആ രത്നശോഭയുടെ നിഴലായെങ്കിലും അല്പം ജ്വലിക്കുവാൻ നമുക്കാവുമോ? ഒരു ഗുരുവിന്റെ നിയോഗം പൂർത്തീകരിക്കപ്പെടുന്നത് ശിഷ്യഗണങ്ങൾ ഉന്നതിയിലെത്തിച്ചേരുമ്പോഴാണ്. തന്റെ ശിഷ്യഗണങ്ങളായ ശ്രേഷ്ഠാചാര്യന്മാരും വന്യപുരോഹിത ശ്രേണികളും. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിന്മേൽ ആരൂഢനായിരിക്കുന്ന തന്റെ അരുമ ശിഷ്യൻ ശ്രേഷ്ഠ പിതാവ് ആനന്ദത്തോടെയും ആത്മനിർവൃതിയോടെയും യാത്രയാകുവാൻ ഇതിനപ്പുറം എന്തു വേണം? ദൈവം തന്നെ ഭരമേൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം മംഗളകരമായി ഈ ലോകത്തിൽ പൂർത്തീകരിച്ചുവെന്ന സംതൃപ്തിയോടെ നമുക്കായി ദൈവസന്നിധിയിൽ മധ്യസ്ഥതയണയ്ക്കുന്ന മലങ്കര സഭയുടെ തിളങ്ങുന്ന രത്നം. എന്റെ ഓട്ടം തികയ്ക്കപ്പെടുകയും മിഷൻ പ്രവർത്തനം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ദൈവം സ്വന്തം ഭവനത്തിലേക്ക് വിളിച്ചുകൊള്ളുമെന്ന് മരണത്തെക്കുറിച്ച് തെല്ലും ഭയമില്ലാതെ പ്രത്യാശയോടെ പ്രവചിച്ച ആധുനിക യുഗത്തിന്റെ പൗലോസ് ശ്ലീഹ. എന്റെ ദേഹവിയോഗവേളയിൽ ശോശപ്പായും പുഷ്പചക്രങ്ങളും നൽകാതെ അതിനു വേണ്ടിവരുന്ന പണം പാവങ്ങൾക്കായി നൽകുവാൻ ആഹ്വാനം ചെയ്ത വ്യത്യസ്തനായ ശ്രേഷ്ഠ പിതാവ്. ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനമടക്കം 50-ൽ പരം പ്രസ്ഥാനങ്ങളുടെ അമരത്ത് ആത്മസമർപ്പണത്തോടെ നേതൃത്വം നൽകിയ വന്യതിരുമേനി. പ്രായമെത്തിയപ്പോഴും പഠിക്കുവാനും വായിക്കുവാനും അറിയുവാനുമുള്ള അമിതാവേശം തിരുമേനിയെ തീർത്തും വ്യത്യസ്തനാക്കുന്നു. പല ഭവനങ്ങളിലും ബൈബിൾ പലപ്പോഴും കാഴ്ചവസ്തുക്കളായി പരിണമിക്കുമ്പോൾ വാർദ്ധക്യത്തിലും ബൈബിൾ വായിച്ച് കൊതി തീരാത്ത പിതാവ്. ഉത്കൃഷ്ടമായ ഈ വായനാശീലവും പഠനവുമാണ് അക്ഷരക്കൂട്ടുകളായി നമുക്ക് മുൻപിൽ പിറന്നു വീണത്. വേറിട്ട ആശയങ്ങളുടെ സമ്പന്നത കൊണ്ടും അവതരണത്തിലെ വ്യത്യസ്തത കൊണ്ടും ആത്മീയ ലോകത്തിനും അക്ഷരലോകത്തിനും ഉദാത്തമായ സമ്മാനങ്ങളായി മാറി ഇവയെല്ലാം. മാർ ഒസ്താത്യോസ് തിരുമേനിയുടെ നാമം ചേർക്കാതെ മിഷൻ സേവന രംഗത്തെ പരാമർശിക്കുവാൻ മലങ്കര സഭയ്ക്കാവില്ല.
സ്നേഹവും കരുതലും ലോകത്തെ പഠിപ്പിച്ച് സാമൂഹ്യ സേവന രംഗത്തെ ഊർജ്ജസ്വലമാക്കിയ മാർ ഒസ്താത്തിയോസ് പിതാവ് നമുക്കുള്ള അവകാശം തന്നെ സമൂഹത്തിൽ ദരിദ്രർക്കും ഉണ്ടെന്നുള്ള നൂതന ദൈവശാസ്ത്രത്തിന്റെ വക്താവായി മാറുകയായിരുന്നു. കേരളത്തിലെ ദരിദ്രമേഖലകൾ മാത്രമല്ല, ഭാരതത്തിന്റെ വിവിധയിടങ്ങളിലെ ദുരിതമേഖലകൾ അദ്ദേഹം കണ്ടെത്തി തന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചു. ആദ്യം സ്ഥാപിച്ച പുതുപ്പാടി സെന്റ് പോൾസ് ആശ്രമവും മിഷൻ പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ഓഫീസായി പ്രവർത്തിക്കുന്ന Mavelikkara Saint Paul's mission training സെന്ററും അടക്കം 43-ൽ പരം സ്ഥാപനങ്ങൾ അഭിവന്യ തിരുമേനിയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായി എന്നത് അത്ഭുതത്തോടെ മാത്രമേ നോക്കിക്കാണാനാവൂ. 1918 ഡിസംബർ 9-ന് മാവേലിക്കര മുണ്ടുവേലിൽ കൊച്ചിട്ടി കൊച്ചിട്ടിയുടെയും മറിയാമ്മ കൊച്ചിട്ടിയുടെയും മകനായി ജനിച്ച ജോർജ് കുട്ടി എന്ന ബാലൻ ചെറുകോൽ, പത്തിച്ചിറ, മാവേലിക്കര സ്കൂളുകളിൽ പഠിച്ച് ശാസ്താംകോട്ട റൂറൽ ബോയ്സ് ട്രെയിനിംഗ് സ്കൂളിൽ TTC course പൂർത്തിയാക്കുകയും ഇടയാറന്മുളയിൽ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ സ്കൂളിലടക്കം വിവിധ സ്കൂളുകളിൽ അധ്യാപകനായി ജോലി നോക്കുകയും ചെയ്തു. 1943-47 കാലയളവിൽ ജബൽപൂരിൽ BD പഠനം. 1948 ഓഗസ്റ്റ് 8-ാം തീയതി ഔഗേൻ മാർ തിമോത്തിയോസ് മെത്രാപ്പോലീത്തയിൽ നിന്ന് കോറൂയോ പട്ടം സ്വീകരിച്ച് ഓഗസ്റ്റ് 11-ാം തീയതി ഉപരിപഠനത്തിനായി അമേരിക്കയിൽ എത്തിച്ചേരുന്നു. 1952 മടങ്ങിയെത്തി കോട്ടയം വൈദിക സെമിനാരിയിൽ അധ്യാപകനായി പ്രവേശിക്കുന്നു. 1956 മെയ് 10-ന് ദേവലോകം അരമന ചാപ്പലിൽ വെച്ച് വൈദിക സ്ഥാനം. 1975 ഫെബ്രുവരി 16-ന് നിരണം പള്ളിയിൽ വെച്ച് പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി ഗീവർഗീസ് മാർ ഒസ്താത്യോസ് എന്ന നാമധേയത്തിൽ മെത്രാപ്പോലീത്തയായി വാഴിക്കുന്നു. 1976 ഏപ്രിൽ 1 മുതൽ നിരണം ഭദ്രാസന മെത്രാപ്പോലിത്ത. 1993 സെറാംപൂർ സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ്. 2005 ജൂലൈ 3-ന് ഭദ്രാസന ഭരണത്തിൽ നിന്നും വിരമിച്ച് അഭിവന്യ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനിയെ പിൻഗാമിയായി ഭരണച്ചുമതല ഏൽപ്പിക്കുന്നു. 2008 ജാനുവരി 27-ന് പരിശുദ്ധ ബസേലിയോസ് ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് സഭാരത്നം ബഹുമതി നൽകി വന്യപിതാവിനെ ആദരിച്ചു. 2012 ഫെബ്രുവരി 16-ന് കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.